എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ ആ കേട്ട കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ കൂടി ഇങ്ങനെ ഓടുവാണ്. അതുകൊണ്ട് തന്നെ ആകെ ടെൻഷനാണ്. വണ്ടി പുറത്തൊരിടത്ത് കൊണ്ടിട്ടിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആലോചിക്കുക. അന്നേരം മനസ്സിലേക്ക് വരുന്നുണ്ടിങ്ങനെ അലീന പറയുന്നത്, സ്വന്തം കൂടപ്പിറപ്പല്ലേ മോളെ, അതുകൊണ്ടാണ് ഞാൻ ഒന്നും വിട്ടു പറയാതിരുന്നത്. പോലീസ് തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാനെല്ലാം തുറന്ന് പറഞ്ഞിരുന്നു എങ്കിൽ അവരുടെ എല്ലാം ജീവിതം എന്തായേനെ, അവരൊരുപാട് വിഷമിച്ചേനെ. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. എന്റെ കൂടപ്പിറപ്പല്ലേ അവൻ, എന്റെ സ്വന്തം ചോരയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെ മനസ്സിൽ കൂടെ പോവാണ്. ആകെ ടെൻഷൻ കേട്ടോ. അത് കഴിഞ്ഞ് അലീന പറയുന്ന ഓരോ കാര്യങ്ങളും അന്നേരം പറഞ്ഞ എല്ലാം ഇങ്ങനെ മനസ്സിൽ കൂടെ പോകുന്നു. അങ്ങനെ ആലോചിച്ച് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ബാലേന്ദ്രൻ തന്നെ പറയുവാണ്, ഒന്നും ശരിയല്ല, എന്തോ കാര്യമുണ്ട് ഇതിൽ എന്നിങ്ങനെ പറയുവാണ്. അത് കഴിഞ്ഞ് ടെൻഷൻ കാരണം കുറേ നേരം വണ്ടി ചാരി കിടക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കാറിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് കുടിച്ച് പുറത്ത് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിങ്ങനെ നിന്നതിന് ശേഷം വീണ്ടും പോവാണ്. ഭയങ്കര ടെൻഷനാണ് ബാലേന്ദ്രന്. അതുപോലെ അലീനയും കൃഷ്ണമോളെയും കാണിക്കുന്നുണ്ട്. കൃഷ്ണമോള് വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം മേല് കഴുകാനാന്ന് പറഞ്ഞ് കയറി പോയിട്ട് കുളിച്ചിട്ട് ഇറങ്ങി വന്നേ. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, അയ്യോ മോള് തലയെ നനച്ചോ, വെള്ളം മാറി കുളിച്ചിട്ട് ഇനി ജലദോഷമൊന്നും പിടിപ്പിക്കരുത് കേട്ടോ എന്ന് പറയുമ്പം, ഏയ് കുഴപ്പമില്ലെന്നേ, തലയ്ക്ക് ഭയങ്കര ചൂടാണ്, അതുകൊണ്ടാണ് തലയും കൂടെ കഴുകിയത് എന്ന് പറയും. എന്നിട്ട് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്താലോ എന്ന് ചോദിക്കും. അലീന ചേച്ചിക്ക് എന്താണ് ഇഷ്ടം എന്ന് ചോദിക്കുമ്പം അലീന മസാല ദോശ മതി എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും മസാല ദോശയായിട്ട് ഓർഡർ ചെയ്യുന്നത്. ഏതായാലും ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കൃഷ്ണമോൾ കുളിച്ച തോർത്ത് അവിടെ കിടപ്പുണ്ട്. അലീന ചോദിക്കും, ആ തോർത്തൊന്ന് എടുത്ത് തരാമോ എന്ന്. എന്തിനാ ചേച്ചി എന്ന് ചോദിക്കുമ്പം എന്റെ കൈയും മുഖമൊക്കെ ഒന്ന് തുടയ്ക്കാനാണ്, അതിന് നനവുണ്ടല്ലോ എന്ന് പറയും. അന്നേരം അതെടുത്ത് കയ്യിലോട്ട് കൊടുത്തിട്ട് കൃഷ്ണമോള് തന്നെ അതിന്റെ ഒരു അറ്റം വെച്ച് കൈയൊക്കെ തുടയ്ക്കുന്നു, മുഖമൊക്കെ തുടച്ച് എല്ലാം കൊടുക്കുക. അന്നേരം ഇങ്ങനെ മുഖത്തേക്ക് ഒരുപാട് ഇഷ്ടത്തോടെ നോക്കിയിരിക്കുക കേട്ടോ അലീന കൃഷ്ണമോളുടെ. എന്നിട്ട് ചോദിക്കും, മോൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണോ എന്ന്. അന്നേരം പിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, എനിക്ക് ചേച്ചിയോട് സംസാരിക്കും, എന്റെ സംസാരിക്കുമ്പം എന്റെ സ്വന്തം ചേച്ചിയോട് സംസാരിക്കുന്ന പോലെയാണ് തോന്നുന്നത് എന്ന് പറയും. അങ്ങനെ അലീനയുടെ കൈയും മുഖമൊക്കെ തുടച്ചിട്ട് ഇത് മതിയോ എന്ന് ചോദിക്കും. മതി എന്ന് പറയും. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ രണ്ടുപേരോട് സംസാരിച്ചിരിക്കുന്നു. അപ്പോഴത്തേക്കും കൃഷ്ണമോളുടെ ഫോണിലേക്ക് വൈജയന്തി വിളിക്കുവാണ്. ഫോൺ എടുക്കുന്നേ, ആ നീ എവിടെയാ, രണ്ട് ദിവസം ആയല്ലോ ഇവിടുന്ന് പോയിട്ട്, ഇങ്ങോട്ട് കണ്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഹോസ്പിറ്റലുണ്ട് എന്ന് പറയും. അന്നേരം ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്, ഒരു ദിവസം നീ നിൽക്കാൻ പോയത് എന്നോട് പറഞ്ഞിട്ടാണ്, ഇന്ന് അവിടെ നിൽക്കുന്ന കാര്യം നീ എന്നോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഞാൻ അച്ഛനോട് പറഞ്ഞായിരുന്നല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് വൈജയന്തി പറയുവാണ്, അച്ഛനോട് പറഞ്ഞാൽ മതിയോ, നിന്റെ പെറ്റതള്ള അറിയണ്ടേ എന്ന്. അന്നേരം അച്ഛൻ പറഞ്ഞില്ലേ, അച്ഛനോട് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ. ഇനിയിപ്പം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ തന്നെ അമ്മ വിളിക്കേണ്ടത് ഇപ്പോഴല്ലല്ലോ, ഇപ്പം എട്ടരയായില്ലേ, നേരത്തെ വിളിക്കണ്ടായിരുന്നോ, ഇപ്പോഴാണോ മോള് വീട്ടിൽ വന്നിട്ടില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലായത് എന്ന് ചോദിക്കും. അന്നേരം നീ ആരോടായി ഈ പറയുന്നത്, നീ നാളെ ഇങ്ങോട്ട് വരുമല്ലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് കൃഷ്ണമോള്. കൃഷ്ണമോൾക്ക് നല്ല ദേഷ്യം വന്നു. ഫോൺ വെച്ചതിന് ശേഷം അലീനയോട് പറയുവാണ്, അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം, എന്നിട്ട് വെറുതെ എന്നെ ചൊറിയാൻ വേണ്ടി വിളിക്കുന്നതാണ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഞാൻ അലീന ചേച്ചിയുടെ കൂടെ നിൽക്കുന്നത്, അതുകൊണ്ടായെന്ന് പറയും. അന്നേരം അലീന സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, സാരമില്ലെന്നേ, അമ്മയല്ലേ, ചിലപ്പം ഇഷ്ടക്കേടുണ്ടാവും എൻ്റെ കൂടെ നിൽക്കുന്ന നിൽക്കുന്നതിന് എന്നിങ്ങനെ പറഞ്ഞിട്ട് അലീനയ്ക്ക് വിഷമാവുന്നുണ്ട്. പിന്നെ നേരം വെളുത്തു കേട്ടോ. കൃഷ്ണമോള് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി. അന്നേരം അലീന പറയുന്നുണ്ട്, അയ്യോ മോള് പോയി ഭക്ഷണമൊന്നും കഴിക്കാതെ പോകണമല്ലോ, വിശക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പം അതൊന്നും സാരമില്ല, ഞാൻ പോകുന്ന വഴിക്ക് ക്യാൻറ്റീനിൽ കയറി ഫുഡ് കഴിച്ചോളാം, പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ മോക്കങ്ങനെ തന്നെ ക്യാൻറ്റീനിൽ കയറി ഫുഡ് കഴിക്കാനൊന്നും പ്രശ്നമില്ലേ, പേടിയൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ പേടിക്കുന്നത്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അവിടെ കൊടുക്കുന്ന ചക്കക്കുരു ഒന്നും അല്ലല്ലോ, പൈസയല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അലീന, അല്ല അവിടെ ചിലർ നമ്മളെ തുറിച്ച് നോക്കില്ലേ എന്ന് ചോദിക്കുവാണ്. അലീനയ്ക്ക് ഇതൊന്നും ശീലമില്ലല്ലോ, അതുകൊണ്ട്. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, ഇങ്ങോട്ട് തുറിച്ച് നോക്കിയാൽ അങ്ങോട്ടും അങ്ങ് തുറിച്ച് നോക്കിക്കോണം, അപ്പോൾ പിന്നെ നോക്കാൻ വരികയില്ല, നമ്മളൊക്കെ എന്തിനാന്ന് ഇങ്ങനെ ഉള്ളവരെ പേടിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും. എന്നിട്ട് കൃഷ്ണമോളുടെ ഇട്ട ഡ്രസ്സൊക്കെ അലീനയുടെ ബാഗിൽ വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ചേച്ചി വരുമ്പം കൊണ്ടുവന്നാൽ മതി എന്ന് പറയും. എന്നിട്ട് വൈകിട്ട് ഞാൻ വന്നോ ചേച്ചി എന്ന് ചോദിക്കുമ്പം ഞാൻ നിന്നെ ഫോൺ വിളിച്ച് പറയാം, എന്നിട്ട് വന്നാൽ മതി കേട്ടോ എന്ന് പറയുവാണ്. അങ്ങനെ അലീനയോട് യാത്രയൊക്കെ പറഞ്ഞ് അവിടുന്ന് പോകുന്നു. അപ്പോഴത്തേക്ക് റൂമിലേക്ക് ഡോക്ടർ വരും. ഡോക്ടർ വന്ന അലീനയോട് എങ്ങനെയുണ്ട്, ഇപ്പം വേദന ഉണ്ടോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ പ്രത്യേകിച്ച് വേദനയൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് മുറിവൊക്കെ മുറിവിൻ്റെ അവിടെയൊക്കെ ഒന്ന് ഞെക്കിയൊക്കെ നോക്കും. എന്നിട്ട് വേദന ഉണ്ടോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയുമ്പം ഏതായാലും ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്നില്ല, നാളത്തേക്ക് വിടാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവുക. ഡോക്ടർ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ബാലചന്ദ്രൻ റൂമിലേക്ക് വരുന്നു. ബാലചന്ദ്രൻ ആകെ ടെൻഷനിലാട്ടോ. ഒരുപാട് ടെൻഷൻ കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു തളർച്ചയുണ്ടല്ലോ, അതൊക്കെ അല്ലേ ശരിക്കും ബാലചന്ദ്രൻ്റെ മുഖത്തുണ്ട്. വരുന്നേ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്താ പറഞ്ഞത് എന്ന്. അന്നേരം അലീന പറയും, ഇന്ന് ഡിസ്ചാർജ് ആക്കുന്നില്ല, നാളെ ഡിസ്ചാർജ് ആക്കാമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ അതേതായാലും നന്നായി എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും അസൗകര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന്. അന്നേരം ഒന്നുമില്ല എന്ന് പറയുമ്പോൾ കൃഷ്ണമോൾ എപ്പോഴാണ് പോയത് എന്നൊക്കെ ചോദിക്കും. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ പറയുക കേട്ടോ, ഒരു പരീക്ഷണം കഴിഞ്ഞു, ഇനി മറ്റൊരു പരീക്ഷണത്തിലേക്ക് അല്ലേ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഇങ്ങനെ സംശയിച്ച് നോക്കുവാണ് അലീന ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക്. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, വേറെ ഒന്നുമല്ല, നീ പോലീസിൽ കൊടുത്ത മൊഴി ഞാൻ വിശ്വസിച്ചിട്ടില്ല, അതുപോലെ വേറെ പലരും വിശ്വാസ വിശ്വസിക്കാത്തവരുണ്ടാവും, നീ എന്തിനാണ് അങ്ങനെ ഒരു മൊഴി കൊടുത്തത്, അതിലൂടെ നീ ആരെയൊക്കെയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല, ഞാനെല്ലാം മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോഴേക്കും ആകെ ടെൻഷനാവുക കേട്ടോ അലീനയ്ക്ക്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, ഈ ഒരു കാര്യത്തിൽ നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറയുക. അന്നേരം ഈ സംഭാഷണം ഇങ്ങനെ മുന്നോട്ട് പോകുന്നേക്കും ആകെ ടെൻഷനാണ് അലീനയ്ക്ക്. അന്നേരം അലീന ചോദിക്കും, മാഡം ഇതുവരെ ഇങ്ങോട്ട് വന്നില്ലല്ലോ എന്താ എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ബാലേന്ദ്രൻ തിരിച്ചു ചോദിക്കുക, അങ്ങനെ അവൾ ഇങ്ങോട്ട് വരും എന്ന് നീ പ്രതീക്ഷിച്ചിരുന്നോ എന്ന്. അന്നേരം ഞാൻ ആ വീട് നോക്കിയിരുന്ന ഒരാളല്ലേ സാർ, സാറിന് നന്നായിട്ട് അറിയാലോ എന്നിങ്ങനെ പറയുമ്പം ബാലേന്ദ്രൻ തിരിച്ച് പറയുവാണ്, തിരിച്ചിങ്ങനെ ചോദിക്കുവാണ്, സ്വന്തം വീട് പോലെ അല്ലേ എന്ന്. അതൊക്കെ പേടിയാവുന്നുണ്ട് അലീനയ്ക്ക്. അന്നേരം ബാലേന്ദ്രൻ അതിൻ്റെ കൂടെ പറയും, നീ അതുപോലെയാണ് ആ വീട് നോക്കിയിരുന്നത് എന്ന് എനിക്കറിയാം, അങ്ങനെ നീ നോക്കിയിട്ടും അതെന്തിനാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം അവൾക്കില്ല. അവൾക്കിത് അവൾക്കത് ഇനി മനസ്സിലാകത്തുമില്ല. ഞാൻ പലതും മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ഭയങ്കര ടെൻഷനാണ് അലീനയ്ക്ക്. എന്നിട്ട് ബാലേന്ദ്രൻ പറയും, സാരമില്ല, മുമ്പിൽ ഒരുപാട് സമയമുണ്ടല്ലോ, നമുക്ക് കണ്ടുപിടിക്കാം എന്ന് പറയുമ്പോഴത്തേക്കും എന്തൊക്കെയാണ് സാർ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പം ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ ഇതെല്ലാം പറയുമ്പോഴും ആകെ വിഷമമാട്ടോ മുഖത്ത്. അദ്ദേഹം കറക്റ്റ് ഒരു ഫോൺ കോൾ വരും. അന്നേരം ആ ഫോൺ എടുത്തുകൊണ്ട് ബാലേന്ദ്രൻ പുറത്തേക്ക് പോകുന്നു. ടെൻഷനോട് നോക്കി കിടക്കുവാണ് അലീന. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയും മാമച്ചാനും ഗ്രേസിയമ്മയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നതാണ്. അവർക്ക് റൂമൊന്നും അറിയത്തില്ല. അന്വേഷിച്ച് പിടിച്ചാട്ടോ വരുന്നത്. എൻക്വയറി ചോദിച്ച് അറിഞ്ഞ് അവർ പെട്ടെന്ന് റൂമിലേക്ക് വരുവാണ്. അലീന ആദ്യമേ അലീനയുടെ അടുത്തേക്ക് ഓടി വരുന്നത് രേവതിക്കുട്ടിയാണ്. അലീന ചേച്ചി എന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞതല്ലായിരുന്നു റൂമിലേക്ക് പോകരുത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങനെ പറയല്ലേ എന്നിങ്ങനെ കൈകൊണ്ട് കാണിക്കുവാണ് അലീന. അദ്ദേഹം പുറകെ മാമച്ചായനും ഗ്രേസിയമ്മയും ഒക്കെ വരും. എന്നിട്ട് ഗ്രേസിയമ്മ പറയും, എൻ്റെ പൊന്നു കൊച്ചെ, നീ ഇങ്ങനെ കിടക്കേണ്ട കിടക്കുന്നത് കാണേണ്ടി വന്നല്ലോ, അവിടെ വന്നപ്പോൾ ഓടിച്ചാടി നടന്നതല്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം സാരമില്ലെന്നേ, ഇതൊക്കെ പെട്ടെന്നങ്ങ് മാറും, അത് കഴിഞ്ഞ് നമുക്ക് തുള്ളിച്ചാടി നടക്കാം എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, പിന്നെ തുള്ളിച്ചാടി നടക്കും, ഇനി ഞാൻ പറയുന്ന പോലെ കേട്ടില്ലെങ്കിൽ നോക്കിക്കോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറേ നേരം നല്ല രീതിയിൽ ഗ്രേസിയമ്മയും മാമച്ചായനും ഒക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് രണ്ട് ദിവസം ഇവൾ അവിടെ കിടന്ന് എന്നാ ബഹളമായിരുന്നെന്നറിയാവോ, ഞങ്ങൾക്ക് സ്വൈര്യം തന്നിട്ടില്ല എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ആ ഫോൺ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ തന്നെ ഞാൻ ഇവരോട് പറഞ്ഞതാണ് അലീന ചേച്ചിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്, അതിപ്പോൾ ശരിയായില്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം സാരമില്ലടി, നീ പേടിക്കണ്ട, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അലീന ആശ്വസിപ്പിക്കുന്നുണ്ട്. ഏതായാലും കുറേ സങ്കടമൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് ആ തോളെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുവാണ്. അന്നേരം മാമച്ചായൻ ദേ കരഞ്ഞു തുടങ്ങി എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഗ്രേസിയമ്മ കളിയാക്കി പറയുവാണ്, ഓ അമ്മയെ കാണാതിരുന്നിട്ട് മകൾ ഓടി അമ്മയുടെ അടുത്ത് എത്തിയ പോലെ ഉണ്ടല്ലോ കാണുമ്പം എന്നിങ്ങനെ പറയുമ്പം, നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവുകയില്ല എനിക്ക് എൻ്റെ അലീന ചേച്ചിയോടുള്ള ഇഷ്ടം, എൻ്റെ മനസ്സിലെ വിഷമം ആർക്കും മനസ്സിലാവില്ല എന്ന് പറയുമ്പം ഇവള് എൻ്റെ മോള് തന്നെയാണ്, കാരണം കുഞ്ഞിലേ ഇവളെ എൻ്റെ കയ്യിൽ കിട്ടിയത്, ഞാനാ ഇവളെ വളർത്തിയത് എന്ന് പറഞ്ഞ് അലീനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ആ സ്നേഹപ്രകടനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രേവതി മാമച്ചായനോടും ഗ്രേസിയമ്മയോടുമായിട്ട് പറയുവാണ്, നിങ്ങളിവിടെ എവിടെയെങ്കിലും ഒരു റൂം എടുക്കണം കേട്ടോ, ഇന്ന് നമുക്ക് പോകണ്ട, നാളെ പോയാൽ മതി, ഇന്ന് ഞാൻ അലീന ചേച്ചിക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിന്നോളാം എന്ന് പറയും. അന്നേരം ഇത്തിരി മടിയാണ് മാമച്ചായന്. അന്നേരം ഗ്രേസിയമ്മ പറയും, സാരമില്ലെന്നേ, അവളുടെ ഒരു ആഗ്രഹമല്ലേ, നമുക്ക് അങ്ങനെ ചെയ്യാം, നമുക്കിന്ന് പാലയിൽ തന്നെ സ്റ്റേ ചെയ്യാം എന്ന് പറയുന്നു. അന്നേരം അയ്യോ അവർക്ക് ബുദ്ധിമുട്ടാവും, മോൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നിങ്ങനെ അലീന രേവതിയോട് ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല, ചേച്ചി മിണ്ടാതിരിക്കുക എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് അവർ വണ്ടി എടുക്കുക എടുക്കാനായിട്ട് താഴോട്ട് പോരുന്നു. റൂം എടുക്കണ്ടേ ഹോട്ടലിൽ പോയി. എന്തെങ്കിലും പുറകെ രേവതിക്കുട്ടി ഓടിച്ചെല്ലും. അന്നേരം നീയും കൂടെ വരുവാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ലെന്നേ എൻ്റെ ബാഗ് എടുക്കാനാന്ന് പറയുമ്പം, എടി പെണ്ണെ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരുമെന്ന് പറയുമ്പം വരും, അന്നേരം അങ്ങനെ ഇനി മറന്നു പോയാലോ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ബാഗ് എടുത്തോളാം എന്ന് പറയുവാണ്. എന്നിട്ട് ബാഗ് എടുക്കുന്നു. അത് കഴിഞ്ഞ് വരുമ്പം ചോക്ലേറ്റ് മേടിച്ചോണ്ട് വന്നേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ യാത്രയാക്കുന്നത്. അവർക്കും ഭയങ്കര സന്തോഷമാട്ടോ. അവർ പോയി കഴിയുമ്പോഴേക്കും ബാഗൊക്കെ എടുത്തുകൊണ്ട് റൂമിലേക്ക് വരുവാണ് രേവതിക്കുട്ടി. എന്നിട്ട് ഫോൺ എടുത്തുകൊണ്ട് വരും. എന്നിട്ട് അലീനയോട് ബാലേന്ദ്രൻ്റെ നമ്പർ തരാൻ പറയുവാണ്. എന്തിനാ മോളെ എന്ന് ചോദിക്കുമ്പം, അല്ല ഇന്ന് ഇനിയിപ്പോൾ ആരും ഇങ്ങോട്ട് വരണ്ട, ഞാൻ ചേച്ചിയുടെ ബൈസ്റ്റാൻഡറായിട്ട് നിന്നോളാം എന്ന് വിളിച്ച് പറയാൻ വേണ്ടിയാ എന്ന് പറയും. എന്നിട്ട് നമ്പർ അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ നമ്പരൊക്കെ എൻ്റെ മനസ്സിലുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കുക. ഈ സമയം ബാലേന്ദ്രൻ വീട്ടിലോട്ട് ചെന്നേ ചെന്ന് കഴിയുമ്പോഴേക്കും കൃഷ്ണമോൾ ഓടി വന്നിട്ട് ചോദിക്കും, അച്ഛൻ എപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്, അന്നേരം ഞാനും വരാൻ കേട്ടോ എന്ന് പറയും. അന്നേരം നീയല്ലേ രണ്ട് ദിവസം ബൈസ്റ്റാൻഡറായിട്ട് നിന്നേ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഞാൻ തന്നെ നിന്നോളാന്നേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കൃഷ്ണമോൾ പറയുവാണ്. അന്നേരം ഇത് കേട്ടോണ്ട് അവിടെ വൈജയന്തി ഇരിപ്പുണ്ടേ. വൈജയന്തിക്ക് ഇഷ്ടപ്പെടില്ല. വൈജയന്തി ചാടി എഴുന്നേറ്റ് വരും. എന്നിട്ട് ചോദിക്കുവാണ്, നിങ്ങൾക്കൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അവൾ ഇവിടുത്തെ വെറും വേലക്കാരി മാത്രമാണ്, നിങ്ങളുടെ പ്രവൃത്തിയും ഈ രീതിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ ഇവിടുത്തെ കുടുംബാംഗമാണെന്ന് തോന്നുമല്ലോ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. എന്നിട്ട് ബാലേന്ദ്രനോടായിട്ട് പറയുന്നുണ്ട്, ആ ഇതിൻ്റെ അകത്ത് ഏറ്റവും ടെൻഷനും ഉത്തരവാദിത്വവും ഒക്കെ ബാലേന്ദ്രനാണ്. ബാലേന്ദ്രൻ്റെ ഈ രീതിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ സംശയിക്കും ബാലേന്ദ്രൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകളാണോ എന്ന്. അങ്ങനെ ഒരു സംശയത്തിന് ഇട കൊടുക്കണോ എന്ന് ചോദിക്കുന്നേക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട് ബാലേന്ദ്രന്. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, അതെ എൻ്റെ മകളല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കൈതയ്ക്കൽ കുഞ്ഞിരാമ മേനോന് മൂന്ന് ആൺമക്കളും ഒരു മോളുമായിരുന്നു, അവരുടെ ആരുടെയും ആകാതിരുന്നാൽ മതി എന്നിങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് ചീറിക്കൊണ്ട് നിന്ന വൈജയന്തിയുടെ മുഖം അങ്ങ് മങ്ങിപ്പോവേ. അന്നേരമാണ് കറക്റ്റ് രേവതിക്കുട്ടി വിളിക്കുന്നത്. അന്നേരം ഹലോ ബാലേന്ദ്രൻ സാറല്ലേ എന്ന് ചോദിക്കുമ്പം അതേ എന്ന് പറഞ്ഞിട്ട് നമ്പർ നോക്കും. എന്നിട്ട് എനിക്ക് മനസ്സിലായില്ലല്ലോ ആരാ എന്ന് ചോദിക്കുമ്പം അതേ ഞാനാ രേവതിക്കുട്ടി, അലീന ചേച്ചിയുടെ അനിയത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ അറിയാം, ആ മോളെ കാണാൻ വേണ്ടിയല്ലായിരുന്നു അലീന അന്ന് എറണാകുളത്തേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പം അതേ എന്ന് പറയും. എങ്ങനെയാണ് മോൾ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പം എന്നെ മാമച്ചായനും ഗ്രേസിയമ്മയും കൂടെ കൂടിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇന്ന് പോകുന്നില്ല, അവരിവിടെ അടുത്തൊരിടത്ത് ഹോട്ടൽ റൂം എടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് അലീന ചേച്ചിക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിന്നോളാം കേട്ടോ, ആരും ഇനി ഇങ്ങോട്ട് വരണമെന്നില്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അതൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ എന്ന്. അന്നേരം പറയും, ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ, ഞാൻ അലീന ചേച്ചിയുടെ അടുത്ത് നിന്നോളാം, അത് പറയാൻ വേണ്ടിയാട്ടോ വിളിച്ചത്, എന്നാൽ വെച്ചേക്കുവാണ്, ഞാനിപ്പോൾ അലീന ചേച്ചിയുടെ അടുത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിക്കുട്ടി ഫോൺ വെക്കുന്നു. ഫോൺ വെച്ച് കഴിഞ്ഞ് ബാലേന്ദ്രൻ വൈജയന്തിയോട് പറയുവാണ്, കേട്ടോ ഇത് നീയായിരുന്നു ശരിക്കും കേൾക്കണ്ടേ എന്ന്. അന്നേരം എന്താണാവോ ഞാൻ കേൾക്കേണ്ടത് എന്നിങ്ങനെ പുച്ഛത്തിൽ ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവിടെ അങ്ങ് എറണാകുളത്ത് അവളുടെ അനിയത്തി വർക്ക് ചെയ്യുന്ന വീട്ടിലെ മാമച്ചായനും ഗ്രേസിയമ്മയും കൂടെ കൂടി അവരുടെ സ്വന്തം കാറെടുത്ത് ഇവിടെ വന്നു അലീനയെ കാണാൻ വേണ്ടി. എന്നിട്ട് ഇന്ന് അവർ ഇവിടെ സ്റ്റേ ചെയ്യുവാണ് അലീനയ്ക്ക് ബൈസ്റ്റാൻഡർ ആകാൻ വേണ്ടി. ഇതൊക്കെ നീയും കൂടെ അറിയുന്നത് നല്ലതായെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ എന്താണാവോ അറിയേണ്ടത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം അതെ അലീന വർഗ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഈ വീട്ടിലാണ്, എന്നിട്ട് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ തന്നെയാണ് അവൾ കിടക്കുന്നത്, എന്നിട്ടും ഒരു തവണ നിനക്ക് അവിടെ പോയി ഒന്ന് കാണാൻ തോന്നിയോ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുവാണ്, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന്. അന്നേരം ആ നിനക്കതിൻ്റെ ആവശ്യമില്ല, കാരണം നിനക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാകുകയല്ലോ എന്ന് പറയുമ്പം ആ അവിടെ കാണാൻ വലിയ വലിയ മുതലാളിമാരൊക്കെ വരും, അവർക്ക് പല ഉദ്ദേശങ്ങളും കാണുമെന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ കുഞ്ഞിരാമമേനോൻ ഒരു മുതലാളിയായിരുന്നു, അതുപോലെ നിൻ്റെ ഭർത്താവും ചെറിയൊരു മുതലാളി മുതലാളിയാണ്, അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും സ്വഭാവം അങ്ങനെയാണ് എന്നാണോ നിൻ്റെ വിചാരം എന്ന് ചോദിക്കുമ്പം ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യമല്ല പറഞ്ഞത്, അവിടുന്ന് പാലായിൽ നിന്ന് ഓടിപ്പിടിച്ച് എറണാകുളത്ത് നിന്ന് ഓടി ഓടിപ്പിടിച്ച ഒരാൾ വന്നല്ലോ പാലാരിവട്ടത്തുനിന്ന്, അയാളുടെ കാര്യമാണ് പറഞ്ഞത് എന്ന്. അന്നേരം ബാലേന്ദ്രൻ ഇത്തിരി ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, അയാളുടെ സ്വഭാവം മോശമാണ് എന്ന് നിന്നോടാരാ പറഞ്ഞത് എന്ന്. അന്നേരം വൈജയന്തി പറയുവാണ്, പിന്നല്ലാണ്ട് അവളുടെ അനിയത്തി ജോലി ചെയ്യുന്ന ഒരു വീട്ടിലേക്ക് ചെന്നത്തേക്ക് അവൾക്ക് കുറേ സമ്മാനങ്ങൾ കൊടുക്കുന്നു, അവളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നു, അങ്ങനെ പല ഉദ്ദേശങ്ങളും കാണും അങ്ങനെ വരുന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നേക്കും. ഇത് കേട്ടുകൊണ്ട് നിൽക്കുമ്പം ഇതിൻ്റെ അത് ഇൻ്റർമീനിങ് മനസ്സിലാവുന്ന കൃഷ്ണമോള് പറയുവാണ്, അമ്മ നിർത്ത്, അമ്മ ഇത്രയ്ക്ക് അങ്ങ് തറയാകരുത് കേട്ടോ എന്ന്. ഇത്രയും പറഞ്ഞിട്ട് കൃഷ്ണമോള് ദേഷ്യപ്പെട്ട് അങ്ങ് പോകുന്നു. ദേഷ്യത്തോടെ തന്നെ നിൽക്കുവാണ് വൈജയന്തി. പിന്നെ പറഞ്ഞിട്ട് നന്നാകില്ല എന്നൊരു ഭാവത്തിൽ കുറച്ച് നേരം ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിന്നിട്ട് ബാലേന്ദ്രനും അങ്ങോട്ട് പോവാണ്. ദേഷ്യം വന്നിട്ടിരിക്കുന്നു വൈജയന്തി. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ കമലയും ഹരിയും കാണിക്കുന്നുണ്ട്. ഹരി എല്ലാ പ്രശ്നങ്ങളും രോഹിത്തിൻ്റെ തലയിലിട്ട് രക്ഷപ്പെടുവാണ്. എല്ലാം ചെയ്തത് അവനാണ്, ജസ്റ്റ് ഹരി കൂടെ നിന്ന് കൊടുത്തേ ഉള്ളൂ എന്ന് കമലയെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ പ്രമോയിലാട്ടോ കാണിക്കുന്നത്.